ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിന് പിന്നാലെ ആണവ ചർച്ചകളിൽ നിന്ന് പിന്മാറി ഇറാൻ. ഞായറാഴ്ച ഒമാനിൽ നടക്കേണ്ട ആറാം ഘട്ട ചർച്ചയിൽ നിന്നാണ് ഇറാന്റെ പിന്മാറ്റം. ഏപ്രിലാണ് ഒമാന്റെ മധ്യസ്ഥതയിൽ യുഎസും ഇറാനും ആണവ ചർച്ചകൾ ആരംഭിച്ചിരുന്നത്. അമേരിക്കയുമായുള്ള ആണവ ചർച്ച ഞായറാഴ്ച മസ്കറ്റിൽ നടക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. എന്നാൽ ചർച്ചകളിൽ നിന്ന് ഔദ്യോഗികമായി ടെഹ്റാൻ പിന്മാറുന്നുവെന്ന് ഇറാനുമായി ബന്ധമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിക്കുന്ന ഒമാന്റെ ഭാഗത്ത് നിന്ന് ഇതിനെക്കുറിച്ച് ഔദ്യോഗിക വിശദീകരണമൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല. ഇസ്രയേൽ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇറാന്റെ പിന്മാറ്റം. പുതിയ പശ്ചാത്തലത്തിൽ യുഎസ് ഇറാൻ ആണവ ചർച്ചകൾ മുന്നോട്ടു പോകുന്നതിൽ ചില അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ടെന്ന് വിദേശ മാധ്യമങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു. എത്രയും പെട്ടെന്ന് കരാറുകളിലെത്തുന്നതാണ് ഇറാന് നല്ലത് എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാൻ തങ്ങളുടെ ആണവ പരിപാടി കുറയ്ക്കുക മാത്രമല്ല, യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തണമെന്നുമാണ് യുഎസ് ആവശ്യപ്പെടുന്നത്. എന്നാൽ സിവിലിയൻ ആവശ്യങ്ങൾക്കായി സമ്പുഷ്ടീകരണവുമായി മുന്നോട്ടു പോകുമെന്ന് ഇറാൻ വ്യക്തമാക്കി. അഞ്ചാം റൗണ്ട് ചർച്ചകൾക്ക് ശേഷം മെയ് 31-ന് ആണവ കരാറിനായുള്ള യുഎസ് നിർദ്ദേശങ്ങൾ ലഭിച്ചിരുന്നില്ലെങ്കിലും ചില അവ്യക്തതകൾ അതിൽ അടങ്ങിയിട്ടുണ്ട് എന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറയുന്നത്. ആറാം ഘട്ട ചർച്ച നടക്കാനിരിക്കെയാണ് ഇസ്രയേൽ ഇറാനിലേക്ക് ആക്രമണം നടത്തിയത്. ന്യായയുക്തവും യുക്തിസഹവും സന്തുലിതവുമായ നിർദ്ദേശം തങ്ങൾ അടുത്ത ചർച്ചയിൽ അവതരിപ്പിക്കുമെന്നാണ് ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആണവ ചർച്ചകൾക്ക് തിരിച്ചടിയാകുമെന്ന് US president Donald Trump പരസ്യമായി പറഞ്ഞിട്ടുള്ളതുമാണ്. അത്തരമൊരാക്രമണം നടത്തുന്നതിൽ നിന്ന് ഇസ്രയേലിനെ വിലക്കിയതും പരസ്യമായി തന്നെയാണ്. എന്നാൽ രഹസ്യമായി യുഎസിന്റെ മൗനാനുവാദമുണ്ടായിരുന്നു. ഇറാനിൽ ഇന്നലെ പുലർച്ചെ നടത്തിയ ആക്രമണത്തിനായി കഴിഞ്ഞ 8 മാസക്കാലം ഇസ്രയേൽ നടത്തിവന്ന തയ്യാറെടുപ്പുകൾ യുഎസ് ഉന്നത ഉദ്യോഗസ്ഥരുടെ ഉറക്കം കെടുത്തിയിരുന്നു. ട്രംപിനെ അറിയിക്കാതെ ഇസ്രയേൽ പൊടുന്നനെ ഇറാനെ ആക്രമിക്കുമോ എന്ന് അവർ ഭയന്നു. ട്രംപിനെ അറിയിച്ച് അനുവാദം വാങ്ങിയിട്ടേ മുന്നോട്ടുള്ളൂവെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉറപ്പു നൽകിയപ്പോൾ വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥർ ഒരു കാര്യം വ്യക്തമാക്കി. നെതന്യാഹുവിന് വേണമെങ്കിൽ ഇറാനെ ആക്രമിക്കാം, പക്ഷേ എല്ലാം തനിയെ കൈകാര്യം ചെയ്യണം. യുഎസിനെ വലിച്ചിഴക്കരുത് എന്ന ഉപാധിയോടെ ഇറാനെതിരെ ആക്രമണത്തിന് ഇത്തരമൊരു രഹസ്യാനുവാദം ഉണ്ടായിരുന്നുവെന്ന് ആക്സിയോസ് ഉൾപ്പെടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജോ ബൈഡൻ US പ്രസിഡന്റായിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ കഴിവുകേട് മൂലം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആരംഭിച്ചതോ രൂക്ഷമായതോ സംഘർഷങ്ങളാണ് ഗാസയിലും ഉക്രൈനിലും ഉൾപ്പെടെ നടക്കുന്നത് എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയാറുള്ളത്. നിലവിലെ യുദ്ധങ്ങൾ ബൈഡന്റേതാണ് എന്ന നിലപാടെടുക്കുന്നതിനൊപ്പം ഈ യുദ്ധങ്ങളുടെ തീയണയ്ക്കാനുള്ള ചുമതല പ്രസിഡന്റ് ട്രംപ് സ്വയം ഏറ്റെടുക്കുകയും ചെയ്തു. സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇറങ്ങിത്തിരിച്ച ട്രംപിന് മുന്നിൽ കനത്ത വെല്ലുവിളിയായി പശ്ചിമേഷ്യയിൽ പുതിയ സാഹചര്യം ഉരുത്തിരിഞ്ഞിരിക്കുകയാണിപ്പോൾ. ഇറാനുമായി ബന്ധം മെച്ചപ്പെടുത്തി ആണവ കരാർ സാധ്യമാക്കാമെന്ന ട്രംപിന്റെ പ്രതീക്ഷയ്ക്കാണ് മങ്ങലേറ്റത്. ആണവ കരാറിനായുള്ള തുടർചർച്ചയ്ക്കായി ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയെ കാണാൻ നാളെ ഒമാനിലെത്താനിരിക്കുകയുമാണ്. പ്രവചനാതീതമായ പശ്ചിമേഷ്യൻ സാഹചര്യങ്ങളെ മറികടന്ന് ഈ ചർച്ച നിശ്ചയിച്ചതുപോലെ നടന്നാൽ നയതന്ത്ര വഴികളിൽ പ്രതീക്ഷയുണ്ടെന്ന് തന്നെ കരുതാം. എന്നാൽ വാഷിംഗ്ടണുമായി ഉടൻ തന്നെ ഒരു ആണവ കരാറിലെത്തണമെന്നും അല്ലെങ്കിൽ ഇസ്രയേലിൽ നിന്ന് കൂടുതൽ ക്രൂരമായ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുമെന്നും US president Donald Trump ഇറാന് മുന്നറിയിപ്പ് നൽകി. ടെഹ്റാന്റെ പ്രതികാര നടപടികളിൽ നിന്ന് സ്വയം പ്രതിരോധിക്കാൻ തന്റെ സഖ്യകക്ഷിയെ പിന്തുണച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.